ചരിത്രപരവും പൗരാണികത നിറഞ്ഞു നിൽക്കുന്നതുമായ പള്ളിക്കര വിശുദ്ധ മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളും ശുനോയോ നോമ്പാചരണവും കല്ലിട്ട പെരുന്നാളും ഓഗസ്റ്റ് പത്ത് മുതൽ പതിനഞ്ച് വരെ ആഘോഷിക്കുമെന്ന് പള്ളി ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതാമത് കല്ലിട്ട പെരുന്നാളും പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളും സംയുക്തമായിട്ട് ഓഗസ്റ്റ് മാസം പത്താം തീയതി ഞായറാഴ്ച മുതൽ പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച വരെ വളരെ ഭക്തി നിർഭരമായിട്ട് കൊണ്ടാടുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. പത്താം തീയതി ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അഭിവന്ദ്യ കുര്യാക്കോസ് മാർ യൂസേബിയോസ് മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് വിശുദ്ധ ബലിയർപ്പിച്ച് തുടർന്ന് കൊടിയേറ്റ് നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെയും വിശുദ്ധ മൂന്നുമേൽ കുർബാനയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇടയിലെ വന്യ കോറപ്പിസ്കോപ്പമാരായ വന്യ ഈസിബറീസ് കോറപ്പിസ്കോപ്പ, വന്യ പീറ്റർ ഇല്ലിമുട്ടിൽ കോറപ്പിസ്കോപ്പ, ബഹുമാനപ്പെട്ട തോമസ് പോളച്ചൻ ഇവരുടെ കാർമ്മികത്വത്തിൽ വിവിധ ദിവസങ്ങളിൽ വിശുദ്ധ മൂന്നുമേൽ കുർബാന നടക്കും. പതിമൂന്നാം തീയതി ബുധനാഴ്ച, ബുധനാഴ്ച മാതാവിൻ്റെ പെരുന്നാൾ ദിവസവും കൂടിയാണ്. എല്ലാ ബുധനാഴ്ചകളിലും ഈ ദേവാലയത്തിലെ മാതാവിൻ്റെ ഓർമ്മ ആചരിച്ച് വരുന്നുണ്ട്. അന്നേ ദിവസം കോഴിക്കോട് ഭദ്രാസനത്തിൻ്റെ അഭിവന്യ പൗലോസ് മാർ ഐറേനിയസ് മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് മൂന്നുമേൽ കുർബാനയ്ക്ക് പ്രധാന കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഈ ഇടവകയിൽ വിവിധ പ്രദേശങ്ങളിലായിട്ട് രോഗാവസ്ഥയിൽ കഴിയുന്ന, ദേവാലയത്തിലേക്ക് നിത്യവും കുർബാനയ്ക്ക് വരാൻ കഴിയാത്ത രോഗാവസ്ഥയിൽ കഴിയുന്ന അനേകരുണ്ട്. അവരെയൊക്കെയും വിശുദ്ധ ബലിയിൽ സംബന്ധിപ്പിക്കാനുള്ള ക്രമീകരണം ചെയ്യുന്നുണ്ട്.
ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവായും സഭയുടെ മേൽസ്ഥാനീയരായ വൈദികരും ഉൾപ്പെടെ കാർമ്മികത്വം വഹിക്കുന്ന ചടങ്ങിൽ വിവിധ കർമ്മ പദ്ധതികളും നാടിനായി സമർപ്പിക്കും.
ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹകരമായൊരു ദിവസമാണ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി. വിശുദ്ധ അഞ്ചുമേൽ കുർബാനയാണ്. ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ ആ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടിട്ട് ആദ്യമായിട്ടാണ് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. ബാബാ തിരുമനസിൻ്റെ പ്രധാന കാർമ്മികത്വത്തിലാണ് വിശുദ്ധ അഞ്ചുമേൽ കുർബാന നടത്തപ്പെടുന്നത്. ഈ ദേവാലയത്തിൻ്റെ വരുമാനത്തിൻ്റെ പത്ത് ശതമാനം സാധുക്കൾക്കായിട്ട് നീക്കിവെച്ചിട്ടുണ്ട്. അത് വളരെ കൃത്യമായിട്ടെല്ലാം നടന്നു വരുന്നുണ്ട്. ഇടവയിലെ എല്ലാ ദൈവമക്കളും അവരുടെ ഓഹരി കൃത്യമായിട്ട് അതിനുവേണ്ടി കൊടുക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം യൂത്ത് അസോസിയേഷൻ അവരാൽ കഴിയുന്ന വിധത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരുന്നുണ്ട്. ഇപ്രാവശ്യം ഒരു ഹൈന്ദവ കുടുംബത്തിന്, അവർക്ക് ഭവനമൊന്നും ഉണ്ടായിരുന്നില്ല. ഗൃഹനാഥൻ ഈ ലോകത്തുനിന്ന് യാത്രയായി. ആ ഭവനം നിർമ്മിച്ചു കൊടുത്ത് അതിൻ്റെ താക്കോൽ ദാനം പെരുന്നാൾ ദിവസം ശ്രേഷ്ഠ ബാബ തിരുമനസ്സുകൊണ്ട് നിർവഹിക്കുകയും ചെയ്യുന്നു.
കുടുംബ നവീകരണ ധ്യാനം, വിവിധ കൗൺസിലിംഗ് ക്ലാസുകൾ, മധ്യസ്ഥ പ്രാർത്ഥനകൾ, നേർച്ച, പ്രദക്ഷിണം, അവാർഡ് ദാനം തുടങ്ങി വിവിധ ആത്മീയ പരിപാടികളും പെരുന്നാളിന്റെ ഭാഗമാകും. വികാരിമാരായ father Babu Varghese, father Eldhose V K, father AB Babu, father John Saju, ട്രസ്റ്റിമാരായ A P Varghese, K P Joy, general convener Ebin Abraham തുടങ്ങിയ ഭരണസമിതി അംഗങ്ങളും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, C News Kerala.